ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കുറച്ച് കോവയ്ക്ക പറിക്കണം കേട്ടോ. കുറച്ച് കോവയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ വലയൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലേക്ക് കുറച്ച് കോവയ്ക്ക കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് കുറച്ച് പറിച്ചെടുക്കുകയാണ്. കുറേ ദിവസമായിട്ടോ നമ്മുടെ കോവയ്ക്ക ഉപ്പേരി വെക്കണം പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നാണിപ്പോൾ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉള്ള കോവയ്ക്ക ഒന്ന് തിരഞ്ഞ് തിരഞ്ഞ് പറിക്കണം കേട്ടോ. അപ്പോൾ ഇടയിലൊക്കെ ഉണ്ട്. അപ്പം നമ്മളതെല്ലാം നോക്കിയിട്ട് പറിക്കുകയാണ്. അപ്പോൾ മുകളിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുകളിലൊന്നും നമുക്ക് എത്താത്ത കാരണം ഏട്ടനൊന്ന് പറിച്ച് തരികയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കോവയ്ക്കൊക്കെ കിട്ടി കേട്ടോ. ആദ്യം നമ്മളിവിടെ വലിയ പന്തലൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ അതൊക്കെ ഒടിഞ്ഞ് വീണ് പോയ ശേഷം പിന്നെ നമ്മളതെല്ലാം വെട്ടി ശരിയാക്കിയിട്ട് ചെറിയൊരു കുട്ടി പോലത്തെ വല കെട്ടി കൊടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ കോവയ്ക്കെല്ലാം പറിച്ചു. നമുക്കൊരു ഉപ്പേരിക്കുള്ള കോവയ്ക്കൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാഞ്ചോടെ കിടന്ന് മിണ്ടാണ്ട് ഉറങ്ങാണ്. അപ്പോൾ ഞാനങ്ങനെ കോവയ്ക്കയും കൊണ്ടൊക്കെ വന്നു കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് ഉപ്പേരി വെക്കാൻ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനത് നന്നായി ഒന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് പിന്നെ കഴുകുന്ന സമയത്ത് അതിൻ്റെ കോവയ്ക്കയുടെ സൈഡൊക്കെ നമുക്കിങ്ങനെ അതിൻ്റെ പൂവുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ പിച്ചി മാറ്റിയെടുത്തതിന് ശേഷമാണ് കേട്ടോ ഒന്നുകൂടെ കഴുകിയെടുക്കുന്നത്. നമ്മുടെ വീട്ടിലുണ്ടായ സാധനമായതുകൊണ്ട് പിന്നെ അധികം പൊടിയും വിഷാംശവും അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതെല്ലാം ഒന്ന് പിച്ചി മാറ്റിയതിന് ശേഷം നന്നായി തന്നെ ഒന്ന് കഴുകിയിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നീളത്തിലോ വട്ടത്തിലോ എങ്ങനെ വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കോവയ്ക്കെല്ലാം നമ്മൾ അരിഞ്ഞെടുത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കോവയ്ക്ക നല്ല പഴുക്കാത്തത് കിട്ടി, അതിൻ്റെ പകുതിക്ക് പഴുത്തതും കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ പഴുക്കാത്തത് മാത്രമാണ് കേട്ടോ ഉപ്പേരി വെക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പഴുത്തത് എടുത്തില്ല. പഴുത്തത് എടുത്താൽ നന്നായിരിക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പച്ച മാത്രം എടുത്തിട്ട് മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരത്തെ പറിക്കേണ്ടതായിരുന്നു, നമുക്ക് നേരം കിട്ടാത്ത കാരണം അങ്ങനെ വിട്ടുപോയതാണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ എന്തായി പറഞ്ഞാൽ പകുതി കോവയ്ക്ക പഴുത്തു പോയി കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്ത് പിന്നെ ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്
കുറച്ച് കടുക് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ നീളത്തിൽ അരിഞ്ഞിട്ടുള്ള വലിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ വലിയ ഉള്ളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നീളത്തിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തു. അതൊരുവിധം നന്നായി വാടിയതിന് ശേഷം നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. എരിവിനാവശ്യമുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തു. നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറിയതിന് ശേഷം നമ്മളിതിലേക്ക് കോവയ്ക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇളമ്പ് കോവയ്ക്കയാകുമ്പോൾ ഉപ്പേരി വെച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പേരിയിൽ വെള്ളമൊന്നും ചേർക്കാണ്ട് നമ്മൾ എന്താ പറയുക വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ എണ്ണയിൽ തന്നെ ചെറിയ തീയിലിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കൂട്ടി കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവാൻ വിട്ടിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കോവയ്ക്ക വെന്തിട്ടില്ല കേട്ടോ. ഞാനൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് തുറന്നതാണ്. അതിന് ശേഷം നമ്മൾ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിവിടെ വെന്ത് വരട്ടെ കേട്ടോ. അപ്പം ഞാൻ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വാഴയുടെ കൈ ഒന്ന് പൊട്ടിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വാഴയുടെ കൈ വെച്ച് ദോശ ഉണ്ടാക്കണതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അതുപോലെ ഇപ്പൊക്കെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ബ്രഷൊക്കെ ഉണ്ടല്ലോ, എനിക്കതൊന്നും വലിയ ഇഷ്ടമില്ല കേട്ടോ. ഞാൻ എപ്പോഴും ഇതുപോലെ വാഴയുടെ ഒരു കൈ വെട്ടിയിട്ടാണ് കേട്ടോ ദോശ ഉണ്ടാക്കുക. അതുകൊണ്ട് നമ്മുടെ എന്താ പറയുക, ദോശക്കല്ലിൽ തേക്കുമ്പോൾ നമ്മുടെ ദോശക്കല്ലിൽ നല്ല മയവും കിട്ടും, നന്നായിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എപ്പോഴും ഞാൻ ഇതുകൊണ്ടാണ് ദോശ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അങ്ങനെ അതെല്ലാം വെട്ടി അതിന് ശേഷം അതൊന്ന് തലപ്പൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് ബ്രഷ് പോലെയായിട്ട് നമുക്ക് എണ്ണ തേക്കാൻ നല്ല സൗകര്യം ഉണ്ടാവുള്ളൂ. പിന്നെ ഞാനിത് അടുപ്പിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഇന്നലെ മോര് കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അതുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നന്നായി തന്നെ ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ അടുപ്പിൽ നമ്മുടെ കോവയ്ക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് അതുപോലെ കോവയ്ക്ക ഒന്ന് തുറന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കോവയ്ക്കയും അതുപോലെ നമ്മുടെ മോര് കൂട്ടാനൊക്കെ നമ്മൾ നന്നായി ആവാൻ വെച്ചിട്ടുണ്ട്. ഈ നേരം കൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ച് സാമ്പാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ടിഫിൻ സാമ്പാർ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടെ ഞാൻ നന്നായി തന്നെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ സാമ്പാർ ചൂടാക്കിയത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ ഇനിയിപ്പോൾ ദോശ ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ദോശ ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ കല്ലൊക്കെ വെച്ച് ദോശയൊക്കെ വേഗം തന്നെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇന്ന് എന്താണെന്നറിയില്ല, എനിക്ക് രാവിലെ തന്നെ നല്ല വിശപ്പ് തോന്നി കേട്ടോ. ചായക്ക് ഇപ്പോൾ നമ്മൾ ബിസ്ക്കറ്റൊന്നും കഴിച്ചില്ല, പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര വിശപ്പ് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ദോശ ഉണ്ടാക്കി. അവരെയൊക്കെ കഴിക്കാൻ വിളിച്ചപ്പോൾ അവർക്കൊന്നും ഇപ്പോൾ വേണ്ട പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കഴിക്കാൻ പറഞ്ഞിട്ട് ഞാൻ വേഗം തന്നെ ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കി. അതുപോലെ തന്നെ നമ്മൾ സാമ്പാറുണ്ടല്ലോ പിന്നെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ദോശ കഴിക്കാൻ പറഞ്ഞപ്പോൾ നമ്മുടെ അക്ഷയ എനിക്ക് ദോശ ഉണ്ടാക്കി തരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൾ ദോശ ഉണ്ടാക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു 2-3 ആയപ്പോൾ ഞാനും അശ്വിനും കഴിക്കാനെടുത്തു കേട്ടോ ദോശ. അങ്ങനെ നമ്മൾ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ ദോശയൊക്കെ ഒന്ന് കഴിക്കാനെടുത്തു. നമ്മുടെ അശ്വിനിന്ന് സ്കൂളുണ്ട് കേട്ടോ. അവർക്ക് എന്താ പറഞ്ഞാൽ ചൊവ്വാഴ്ചത്തെ ലീവിന് പകരം ഇന്ന് സ്കൂളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അശ്വിന് പോകണം കേട്ടോ, അക്ഷയ്ക്കില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. അപ്പോൾ അവരൊക്കെ കുറച്ച് കഴിഞ്ഞ് മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിശന്നിരിക്കണ്ട പറഞ്ഞു, ഞാൻ വേഗം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അവനും കൊടുത്തു, അങ്ങനെ ഞാനും കൂടെ രണ്ടാളും കൂടെ സാമ്പാറൊക്കെ കൂട്ടി ദോശയൊക്കെ അങ്ങനെ കഴിച്ചു കേട്ടോ. എന്നിട്ട് വേണം നമുക്കിനി അശ്വിനെ റെഡിയാക്കി സ്കൂളിലേക്ക് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട്.
അതിനുശേഷം നമ്മുടെ അശ്വിനൊക്കെ റെഡിയായിട്ട് സ്കൂളിലേക്ക് പോയി കേട്ടോ. നമുക്ക് ടാറ്റയൊക്കെ തന്നിട്ട് സ്കൂളിലേക്ക് പോയി. ഈ വീഡിയോ നമ്മൾ ശനിയാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഞായറാഴ്ച അത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് തിരക്കായി പോയി കേട്ടോ. അപ്പോൾ അന്ന് വീഡിയോ ഇട്ടതുമില്ല, എടുക്കാനും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അതിന് ശേഷം വന്നിട്ട് ഞാൻ പിന്നെ പാത്രങ്ങൾ കുറച്ചുണ്ടായിരുന്നു കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. അതങ്ങനെ നമ്മൾ കഴുകിയെടുക്കുന്നുണ്ട്.
നമ്മൾ പാത്രമെല്ലാം കഴുകി കഴിഞ്ഞതിന് ശേഷം പിന്നെ സ്പെഷ്യലായിട്ടൊരു കറി കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. അതുകൂടെ നമ്മളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ പാത്രമെല്ലാം കഴുകി ബാക്കി കുറച്ച് പണികളുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം കേട്ടോ നമ്മൾ പിന്നെ ആദ്യം കുക്ക് ചെയ്യാൻ പോണത്. അപ്പോൾ ഞാൻ വേഗം തന്നെ പാത്രമൊക്കെ കഴുകി വന്നതിന് ശേഷം നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം അടുക്കളയൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായി വൃത്തിയായിട്ടിരിക്കുമല്ലോ. അപ്പോൾ ചിക്കനാണ് കേട്ടോ നമ്മളിനി കുക്ക് ചെയ്യാൻ പോണത്. അതൊരു നാടൻ രീതിക്ക് നാടൻ സ്റ്റൈലിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റൊക്കെ എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മുടെ കറിക്ക്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരു 4-5 സ്പൂണ് മല്ലിപ്പൊടി, ഒരു 3 സ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായി തന്നെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ വറുക്കും പോലെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുത്തോളൂ കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മുളക് പൊടിക്കും മല്ലിപ്പൊടിക്കും നല്ല മണവും ടേസ്റ്റും ഉണ്ടാവാറുള്ളത്. അങ്ങനെ അതെല്ലാം വറുത്തെടുത്ത് മാറ്റി വെച്ചു. അതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് ചെറിയുള്ളി, ഒരു കുഞ്ഞുപിടി ചെറുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായി തന്നെ നേരാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ചെറുള്ളിയെല്ലാം നേരാക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ മിക്സിയുടെ ജാറ് കൊണ്ടുവന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ മല്ലിയും മുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെറിയുള്ളി കൂടെ ചേർത്ത് കൊടുത്ത് വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ അരച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മുഴുവൻ മല്ലിയും മുളകും ആണെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. അത് ഇതുവിടെ ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ചിക്കനൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം ഞാനത് മാറ്റി വെള്ളം വാരാൻ വെച്ചതായിരുന്നു. പിന്നെ നമ്മളതൊരു പാത്രത്തേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുള്ള നമ്മുടെ മല്ലിയും മുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി അരച്ചോളൂ കേട്ടോ. നമ്മുടെ ചെറുള്ളിയൊക്കെ നന്നായി അരഞ്ഞോട്ടെ. എന്നിട്ട് നമ്മൾ എല്ലാം കൂടെ നന്നായി തന്നെ തിരുമ്മിയിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നമ്മൾ ഫസ്റ്റൊക്കെ എങ്ങനെയാണ് കേട്ടോ ചിക്കൻ കറി വെക്കാറുള്ളത്. ഇപ്പോഴല്ലേ പല ടൈപ്പിൽ വെക്കുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റൊക്കെ ഇതുപോലെയാണ് കേട്ടോ വെക്കാറുള്ളത്. ഭയങ്കര ടേസ്റ്റാണ് നമ്മുടെ ഈ ചിക്കൻ കറിക്ക്. അപ്പോൾ വറുത്തരച്ചിട്ട് ഇതുപോലെ മസാല കൂട്ടി വെക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതെല്ലാം റെഡിയായതിന് ശേഷം ഞാൻ നമ്മുടെ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് പുറത്തു കൊണ്ട് വെച്ച് ഒന്നുകൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. നമ്മുടെ ഉപ്പും മുളകും എരിവെല്ലാം പിടിച്ചിരിക്കുന്ന നേരം കൊണ്ട് നമ്മളെല്ലാവരും ഒന്ന് അടിച്ചെടുക്കാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് എരിവും ഉപ്പും പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. ആ നേരം നമുക്കിതുകൂടെ ചെയ്തെടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ വേഗം തന്നെ വന്ന് കോലായൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കോലായെല്ലാം അടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ വീണ്ടും അടുക്കളയിൽ വന്നിട്ട് 2 വലിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിലേക്കൊരു 3-4 പച്ചമുളക് കൂടെ നമ്മൾ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ അതിനുള്ള പാത്രമൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് നന്നായി തന്നെ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചേർക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവാറുള്ളത് കേട്ടോ.
അപ്പോൾ ഞാനത് നമ്മുടെ പാത്രത്തിൽ നിന്നല്ല, നമ്മുടെ ഉള്ളിയും പച്ചമുളകും നമ്മുടെ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് അത് വഴണ്ടാൻ ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നൊന്ന് അടച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഓവറായിട്ട് വഴണ്ട് കുഴയൊന്നും വേണ്ട കേട്ടോ, ഇതുപോലെ ഒന്നായാൽ മതി. പിന്നെ നമ്മുടെ ഉള്ളിക്കും മുളകിനും വേണ്ടിയിട്ടുള്ള മസാല കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, രണ്ടും അരേശ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പച്ചമണം മാറാൻ വിടുന്നുണ്ട് കേട്ടോ. പിന്നെ അത് പച്ചമണം മാറിയതിന് ശേഷം മീഡിയം സൈസിൽ 2 തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ തക്കാളി ഒന്ന് ഉടഞ്ഞ് വരണം. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഞാനിതൊന്ന് എടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ചേർക്കാത്ത കാരണം ഇതിന് മുന്നേ ഞാൻ 2 പ്രാവശ്യം തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായി സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 കിലോ ചിക്കൻ ഉണ്ടാകും. അത് കുറച്ച് വലിയ സൈസായിട്ടാണ് കേട്ടോ നമ്മളെടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ മസാല ആക്കിയുള്ള പാത്രത്തിൽ വെള്ളവും കൂടെ ചേർത്ത് അതുകൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഉള്ളിയും പച്ചമുളകും എല്ലാം അവിടേക്ക് എത്താൻ പോലെയായിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 ഗ്ലാസ് വെള്ളം. അതും നമ്മൾ പച്ച വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്താ പറഞ്ഞാൽ നമ്മുടെ ചിക്കൻ ചൂടായിട്ടില്ല, അതുകൊണ്ട് പിന്നെ നമുക്ക് പച്ചവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് പച്ചവെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിന് നമുക്കിത് അടച്ച് വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. ആ തിളച്ച് വരുന്ന നേരം കൊണ്ട് നമുക്ക് കുറച്ച് മസാല കൂടെ ഉണ്ടാക്കാനുണ്ട്. ഒരു 1/4 സ്പൂൺ കുരുമുളക്, ഒരു അര സ്പൂൺ പെരുംജീരകം, 1/4 സ്പൂൺ ജീരകം, ഇത് മൂന്നും കൂടെ ഒന്ന് ചതച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി, അതുപോലെ കുറച്ച് വെളുത്തുള്ളി ഇതുകൂടെ ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ട് ചതച്ചിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ചതച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ നേരം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച് വന്നതിലേക്ക് നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുള്ള നമ്മുടെ മസാല ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളകിൻ്റെ എരിവ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മുളകൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതുകൂടെ ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് ഇടയ്ക്ക് വന്നിട്ട് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, വെന്ത നമുക്ക് വേഗം അറിയാലോ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ നമ്മുടെ ചിക്കൻ വെന്തിട്ടില്ല, വെന്തത് പോലെ കുറച്ചും കൂടെ വേവാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം എന്താ പറയുക, ഒന്ന് നോക്കിയതാണ് കേട്ടോ വെന്തോന്ന്. അപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ ചിക്കൻ വെന്തിട്ടില്ല, കുറച്ച് നേരം കൂടെ വേണം കേട്ടോ വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ അടച്ച് വെച്ചിട്ട് ഒന്നുകൂടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ വന്ന് തുറന്ന് നോക്കി കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയല്ലേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, അധികമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. നന്നായി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഏകദേശം വെന്തു നിന്ന് കാണുന്ന സമയത്ത് നമ്മൾ ബാക്കി മാറ്റി വെച്ചുള്ള നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നമ്മൾ ഫസ്റ്റ് ചേർത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് ബാലൻസ് ഒരു സ്പൂണും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും കുറച്ച് ഈ സമയത്ത് ചേർക്കാൻ വേണ്ടി മാറ്റി വെക്കും. എന്താ പറഞ്ഞാൽ അപ്പോൾ നല്ല ഫ്ലേവറായിരിക്കും കേട്ടോ. നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ നമുക്ക് കറി റെഡിയായി വരുമ്പോൾ നല്ലൊരു പ്രത്യേക മണവും ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റിലേക്ക് ഒരു സ്പൂൺ കൂടെ ഇതുപോലെ എടുത്ത് വെക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറാൻ വേണ്ടി നമ്മൾ അടച്ച് വെച്ചു. അതിനുശേഷം ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ചിക്കൻ വെന്തോ എന്ന് നോക്കിയതാണ് കേട്ടോ. നോക്കിയപ്പോഴുണ്ട് നമ്മുടെ ചിക്കൻ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചാറോട് കൂടിയുള്ള കറിയാണ് ഇത്. പൊറോട്ട, ചപ്പാത്തി, ഇഡ്ഡലി, ദോശ എല്ലാത്തിനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല കിണുത്ത ചാറാണ് കേട്ടോ. കിണുപ്പിന് വേണ്ടി നമ്മൾ വേറൊന്നും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഒരു സ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തിളച്ചതിന് ശേഷം ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇതിൽ കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് നമ്മൾ പച്ച വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തു. ഇത് ശരിക്കും പറയുന്ന ഒരു നാടനായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. സിമ്പിളായി തന്നെ നമുക്ക് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വെക്കുന്ന സമയത്ത്. അപ്പം നമ്മൾ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല കുറുക്കിയ ചാറോട് കൂടിയിട്ടുള്ള നമ്മുടെ നാടൻ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചിക്കനൊക്കെ നമ്മളൊന്ന് മാറ്റിയെടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ചാറോട് കൂടിയിട്ടുള്ള ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ ഏറ്റവും കഴിക്കാൻ നമുക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് നമ്മുടെ ദോശയാണ് കേട്ടോ. നമ്മുടെ പാലക്കാടുള്ളവർ എല്ലാവർക്കും ഇങ്ങനെ ദോശയും ചിക്കനും കഴിക്കാൻ ഇഷ്ടമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങൾ പാലക്കാടുള്ളവർ കുറച്ച് പേരൊക്കെ ഇങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചിക്കൻ ദോശ, അതുപോലെ ചിക്കൻ ഇഡ്ഡലി അതൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഉച്ചക്ക് വീണ്ടും ദോശ തന്നെയായിരുന്നു കേട്ടോ. ചോറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളിങ്ങനെ ചാറോടുകൂടി വെച്ചപ്പോൾ ഇത് ദോശ കഴിക്കാനാണ് തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനും അക്ഷയും കൂടെ ദോശ കഴിക്കുകയാണ്. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെല്ലാ ദിവസവും ഉച്ചക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.